പട്ടിണി കൊണ്ടു മെലിഞ്ഞ പണ്ഡിതനു കുശസ്ഥലി പട്ടണം കണ്ടപ്പോഴേ വിശപ്പും ദാഹവും. പട്ടിണി കൊണ്ടു മെലിഞ്ഞ പണ്ഡിതനു. മോനെ, ആ മോനെ, മോനൊരു ഗ്ലാസ് പാല് കൊടു വാങ്ങിച്ചു കൊടുത്തതാണ്. പൊന്നു കുടിച്ചോ. ഉം. ഇനിയും കട തുറക്കട്ടെ മോനെ. നാല് നാലര ആകുമ്പോൾ ആ ബേക്കറി തുറക്കും. കണ്ടോ, ബേക്കേഴ്സ്, ബി ഫോർ ബേക്കേഴ്സ് തുറക്കും. അന്നേരം പൊന്നിന് ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു തരാം. ഇന്ന് വീട്ടിൽ നിന്ന് ടിഫിനൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. പട്ടിണി കൊണ്ടു മെലിഞ്ഞ പണ്ഡിതനു കുശസ്ഥലി പട്ടണം കണ്ടപ്പോഴേ വിശപ്പും ദാഹവും. ചെക്ക കൈ തന്നേടാ, കൈ തന്നേ, കൈ തന്നേ, കൈ തന്നേ. കട തുറന്നിരിക്കുകയാണ്. ഇന്ന് ചങ്കിന്, ഇന്ന് ഞാൻ ചങ്കിന് ഇന്നൊരു വെറൈറ്റി സാധനമാണ് കൊടുക്കുന്നത്. എൻ്റെ ചങ്കിന്, ഈ കുഞ്ഞവറാച്ചൻ ഫാമിലി ഇന്ന് ചങ്കിന് വെറൈറ്റി സാധനമാണ്. ഉണ്ടോ? മറാങ്ങോട്ടാ, ഉഴുന്നോടാ, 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 മറാങ്ങോട്ടാ. തരാ തരാന്ന് പറഞ്ഞു, നിനക്കുള്ളതാ ഇത്. എന്നാ എന്നാ എന്നാ, വേണ്ട, തോണ്ട തോണ്ട് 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 തോണ്ട്, നിന്റെ ആവശ്യത്തിന് കടിച്ചങ്ങത്തി. എന്നാ.